എനിക്ക് പിന്നിൽ ഈ കാണുന്നതാണ് പൂക്കോട് വെറ്ററിനറി കോളേജിലെ മെൻസ് ഹോസ്റ്റൽ. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ പോലീസ് ഇവിടെ ചില അലിഖിത നിയമങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണത്? പൂക്കോട് ക്യാമ്പസിലുള്ള ഏക വിദ്യാർത്ഥി സംഘടന SFI ആണ്. സ്വാഭാവികമായും യൂണിയനും ഹോസ്റ്റൽ കമ്മിറ്റിയും എല്ലാം SFIയുടെ നിയന്ത്രണത്തിലാണ്. ഇടത് അധ്യാപക സംഘടനയും SFIയും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു. ICCയും വെൽഫെയർ കമ്മിറ്റിയും ആന്റി റാഗിംഗ് സ്ക്വാഡുമൊക്കെ ഉണ്ടെങ്കിലും പരാതികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നത് അധ്യാപക വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുടെ ഈ സമാന്തര സംവിധാനമാണ്. റാഗിംഗ്, പെൺകുട്ടികളുടെ പരാതി, അടിപിടി കേസുകൾ, അങ്ങനെ എന്തിനും ഇവർ പരിഹാരം കാണും. സിദ്ധാർത്ഥിന്റെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടി അതേ ക്ലാസ്സിലെ മറ്റൊരു കുട്ടിയോട് പറഞ്ഞ വിഷയത്തിൽ SFI unit സെക്രട്ടറിയും കോളേജ് യൂണിയനും ഇടപെടുന്നത് ഇങ്ങനെയാണ്. ഈ ഹോസ്റ്റലിൽ വെച്ച് സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റു തുടങ്ങുന്നത് അമൽ ഇസാൻ എന്ന SFI unit സെക്രട്ടറിയുടെ 21-ാം നമ്പർ മുറിയിൽ വെച്ചാണെന്നതും ഓർക്കണം. ഹോസ്റ്റൽ നിയമങ്ങളിൽ ഏറ്റവും കഠിനമാണ് ഈ ശിക്ഷാവിധി. എല്ലായിടത്തു നിന്നും കണ്ടെത്തുന്ന പോർട്ടിക്കോവിൽ അടിവസ്ത്രത്തിൽ നിർത്തി കുറ്റവിചാരണ. എല്ലാ മുറികളിലുള്ളവരെയും വിളിച്ചുണർത്തി സാക്ഷികളാക്കും. കുറ്റസമ്മതം നടത്തിക്കും. വിവരം പുറത്തു വരാതിരിക്കാൻ എല്ലാവരെയും മർദ്ദനത്തിൽ പങ്കാളികളാക്കും. എന്തുകൊണ്ട് സിദ്ധാർത്ഥിനേറ്റ മർദ്ദനത്തെപ്പറ്റി അന്ന് ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളാരും സംസാരിക്കുന്നില്ല എന്ന് പലരും ചോദിച്ചു കണ്ടു. അതിനുള്ള ഉത്തരമാണ് അടുത്ത നിയമം. മെൻസ് ഹോസ്റ്റലിൽ തുടങ്ങുന്നത് അവിടെ തന്നെ അവസാനിക്കും. ഒരു കാര്യം പോലും പുറത്തു പോവില്ല. ഒറ്റുകാരെ കണ്ടെത്താനുള്ള സംവിധാനമൊക്കെ ഇവിടെയുണ്ട്. ഇത്രയൊക്കെയായിട്ടും ഹോസ്റ്റലിൽ നടന്ന കാര്യങ്ങൾ പുറത്തെത്തിച്ചതാരെന്ന അന്വേഷണം ഈ ദിവസങ്ങളിൽ നടന്നു. സിദ്ധാർത്ഥിനെ മർദ്ദിക്കുന്നതിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത വിദ്യാർത്ഥിയെ കണ്ടെത്തി ഫയൽ ഡിലീറ്റ് ചെയ്യിച്ചു. തുടർന്ന് ഇവിടെ തന്നെ പഠിക്കേണ്ട ഗതികേടോർത്ത് ആരുമൊന്നും തുറന്നു പറയുന്നില്ല. ഇതുതന്നെയാണ് അന്വേഷണ സംഘം നേരിടുന്ന വെല്ലുവിളിയും. ഒന്നാം വർഷക്കാർ നിർബന്ധമായും SFI പരിപാടികളിൽ പങ്കെടുക്കണം എന്നതാണ് മറ്റൊരു നിയമം. താല്പര്യമില്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിന് പുറത്തുള്ള പരിപാടികളിൽ വരെ പങ്കെടുക്കേണ്ടി വരുന്നു. SFIയുടെ ഹോസ്റ്റൽ കമ്മിറ്റിക്കാണ് ഹോസ്റ്റലിന്റെയും മെസ്സിന്റെയും സമ്പൂർണ്ണ നിയന്ത്രണം. പേരിനൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ പോലും ഉണ്ടായിരുന്നില്ല. വാർഡനും അസിസ്റ്റന്റ് വാർഡനും ഈ വഴി വരാറില്ല. സെക്യൂരിറ്റി ജീവനക്കാരനെ നിയമിക്കണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും VCയും രജിസ്ട്രാറും ഒന്നും ചെയ്തില്ലെന്ന് ഡീൻ തന്നെ പറഞ്ഞിരുന്നു. പൂക്കോട് മെൻസ് ഹോസ്റ്റലിൽ പുറത്തുവരാത്ത അലിഖിത നിയമങ്ങൾ ഇനിയുമുണ്ടായിരിക്കാം. പക്ഷേ ഭയം ഭരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയൊക്കെ പുറത്തു വരാൻ സിദ്ധാർത്ഥിന്റെ മരണം വേണ്ടി വന്നു എന്നത് ഓർക്കണം.